വിക്രമാദിത്യ ചരിത്രത്തിൽ വേതാളം പറഞ്ഞ 24 കഥകളിൽ 15-ാമത്തേത് പുലിയുടെ ജന്മാന്തര പ്രാപ്തി. വീണ്ടും പിടിച്ച് തോളിലേറ്റി കൊണ്ടുവരികയായിരുന്ന വേതാളം വിക്രമാദിത്യനോട് പുതിയൊരു കഥയാരംഭിച്ചു. വിദ്യാഭ്യാസം കഴിഞ്ഞ് സഞ്ജീവനി മന്ത്രം മുതലായവയും പഠിച്ച് തിരിച്ചു വന്നിരുന്ന നാല് ബ്രാഹ്മണകുമാരന്മാർ വഴിയിലൊരു പുലിയുടെ ശവം കിടക്കുന്നത് കണ്ടു. തങ്ങളുടെ വിദ്യാബലം പ്രകടിപ്പിക്കാൻ വേണ്ടി അവർ പുലിയെ ജീവിപ്പിക്കാൻ തീരുമാനിച്ചു. ഒരാൾ അസ്ഥികളും കുടലുകളും ഉണ്ടാക്കി. അപരൻ ശരീരത്തിന് വേണ്ടതായ മാംസമുണ്ടാക്കി. മൂന്നാമൻ അവയവങ്ങളുണ്ടാക്കി. നാലാമൻ അതൊരു പുലിയാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അതിനെ ജീവിപ്പിച്ചു. ജീവൻ ലഭിച്ച പുലി അവരെ ഹിംസിക്കുന്നതിന് ആഞ്ഞടുത്തു. പക്ഷേ ബ്രാഹ്മണകുമാരന്മാർ ആയുധമുപയോഗിച്ച് അതിനെ കൊന്നു. അത്രയും പറഞ്ഞ് വേതാളം ചോദിച്ചു, ഇവരിൽ ആരാണ് അപരാധി? ദുഷ്ടജന്തുവാണെന്ന് മനസ്സിലാക്കിയിട്ടും അതിന് ജീവൻ കൊടുത്ത നാലാമത്തെ കുമാരനാണ് അപരാധി എന്ന് വിക്രമാദിത്യന്റെ മറുപടി കിട്ടിയപ്പോൾ വേതാളം സ്വതന്ത്രനായി മുരുക്കുമരത്തിലേക്ക് തിരിഞ്ഞോടി.